ചേട്ടാ നമസ്കാരം. ദിലീപേട്ടൻ്റെ pavi caretaker എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ദിലീപേട്ടൻ്റെ ഈ കൊടുങ്ങല്ലൂർ തിയേറ്ററിലും ഡി സിനിമയിൽ കളിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? അതായത് ടിക്കറ്റ് നിലവാരങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് pavi caretaker Thrissur, അതായത് ഒരുപാട് തിയേറ്ററുകളിലേക്ക് ഇപ്പോൾ ഷോസുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. വീണ്ടും pavi കെയർടേക്കറിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ സ്വന്തം തിയേറ്ററായ കൊടുങ്ങല്ലൂരത്തെ ഈ തിയേറ്ററിലെ അവസ്ഥ എന്താണ്?
ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പടം ഇറങ്ങിയത് ഈ ഏപ്രിൽ ഇരുപത്താറാം തീയതിയാണ്. ആദ്യ ടൈമിൽ കുറച്ച് എന്ന് പറഞ്ഞാൽ തിരക്കുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ഹൗസ്ഫുൾ ഷോസ് ഒന്നല്ലായിരുന്നു. പക്ഷേ ആ ഒരു പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഫാമിലി നല്ലോണം ഏറ്റെടുത്ത്. ഇപ്പം ഇവിടെയാണെങ്കിലും ചാലക്കുടിയിലാണെങ്കിലും ഞാൻ അവിടെ ചാലക്കുടി രണ്ട് വർഷം ഉണ്ടായിട്ട് ഇവിടെ ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ടായപ്പോൾ വന്നതാണ്. അപ്പം നല്ല രീതിയിൽ ഫാമിലിയാണ്, ഫാമിലി കുട്ടികൾ അങ്ങനെ ആയിട്ടാണ് ആ പടം ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഇപ്പം ഈ വീക്കിൽ ഈ വീക്കിൽ ഇറങ്ങിയ പടങ്ങൾ പോലും ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മോശം അഭിപ്രായമായതുകൊണ്ട് ഭയങ്കര ഷോ ബ്രേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ പവി കെയർ ടേക്കറാണ് നല്ലോണം കളിച്ചു പോകുന്നത്. ഒരുവിധം എയ്റ്റി പെർസെൻറ്റേജ് ആ ഒരു കപ്പാസിറ്റിയിൽ തന്നെ കളിച്ചു പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കാളീശ്വരിലും കൂടിയും എടുത്തിട്ടുണ്ട്. ഈ രണ്ട് സ്ക്രീൻ ആഡ് ചെയ്ത് ഇപ്പോൾ അവിടെയും ഇവിടെയും ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് pavi caretaker കൂടുതൽ തിയേറ്ററുകളിലേക്ക് സിനിമ ആഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പൊതുവായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, സിനിമ വെക്കേഷൻ ടൈമാണ്. ദിലീപേട്ടൻ്റെ സിനിമയ്ക്ക് ഇപ്പോഴും സിനിമ കാണാൻ കൂടുതൽ ഫാമിലീസുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ pavi caretaker എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവുകൾ വന്നിരുന്നു. പൊതുവേ ദിലീപേട്ടനും അത്യാവശ്യം നെഗറ്റീവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ ഒരു സിനിമ വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ വീണ്ടും കൂടുതലായിട്ട് സ്ക്രീനിലേക്ക് വന്നപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യം തന്നെ. അപ്പോൾ നിങ്ങളിപ്പോൾ സ്വന്തം തിയേറ്റർ ആണെങ്കിലും നിങ്ങൾ പേഴ്സണലി നിങ്ങളുടെ അഭിപ്രായമാണോ പറയുന്നത്, അത് ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണോ സംസാരിക്കുന്നത് നമ്മളൊക്കെ അറിയേണ്ടത്.
ഒരിക്കലും അങ്ങനെയല്ല. കാരണം കുറേ പടങ്ങൾ ഇപ്പം ഈ അടുത്തിറങ്ങിയതാണെങ്കിൽ ആളുടെ നമുക്ക് മോശമാണെങ്കിൽ മോശം എന്ന് പറയാൻ തോന്നും. പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം കുറച്ച് നല്ല രീതിയിൽ ആൾ പഴയ കുറേ കാര്യങ്ങളിൽ കോമഡി ആണെങ്കിലും കുറേ പ്രേമം അങ്ങനത്തെ ഒരു റൊമാൻസ് ആ രീതിയൊക്കെ കുറേ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് കുറേ തൃപ്തിയാണ്. എന്ന് വെച്ചിട്ട് ഒരുപാട് വലിയ നല്ല പടം എന്ന് പറഞ്ഞ് ആർക്കും പ്രൊമോട്ട് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഫാമിലി നല്ലോണം ഏറ്റെടുക്കുന്നുണ്ട്. കാരണം വരുന്ന ഫാമിലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു അഞ്ചോ പത്തോ അല്ല അഞ്ച് അങ്ങനത്തെ ചുരുങ്ങിയൊരു ഇതായിരിക്കില്ല. ഒരുവിധം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു ഒമ്പത് അങ്ങനത്തെ റേഞ്ചിലൊക്കെ നല്ലോണം വരുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് ആ ഒരു ഡോഗായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് കോമഡി വർക്കൗട്ടായിട്ടുണ്ട് കുറേ. പൊതുവേ ഇപ്പോൾ ദിലീപ് സാറിൻ്റെ പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഫാമിലി ഏറ്റെടുക്കുന്ന പടങ്ങളാണ്. അതിന് നല്ലൊരു പടം വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ആക്ടറാണ് ദിലീപ് സാറ്. അപ്പോൾ നല്ലോണം ഫാമിലി വരും. അതിപ്പോൾ ആ ഒരു ടൈമിൽ മറ്റേ വോയിസ് ഓഫ് സത്യനാഥൻ ഇറങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ വലിയ നല്ല പടമൊന്നുമല്ല, എന്നാലും ആ ഒരു ടൈമിൽ നല്ലൊരു തിരക്ക് തന്നെ നമ്മ കണ്ടിട്ടുണ്ട് ശരിക്കും. അപ്പോൾ
അല്ല, നമ്മുടെ ജനപ്രിയ നായകൻ എന്ന് പറയുന്നത് ദിലീപേട്ടൻ തന്നെയാണ്. അപ്പോൾ ഫാമിലി കൂടുതലായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ദിലീപേട്ടൻ്റെ സിനിമ കാണാനാണ് കൂടുതലായിട്ടും കയറുന്നത്. ഇപ്പം ഈ അടുത്തിറങ്ങിയിട്ടുള്ള രണ്ട് മൂന്ന് സിനിമ, ബാന്ദ്ര, തങ്കമണി അങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് സിനിമ മാത്രമേ ചെറിയൊരു ഇതായിട്ട് പോയിട്ടുള്ളൂ, ഒരു ആവറേജ് റേഞ്ചിൽ പോയിട്ടുള്ളൂ. ഇപ്പോൾ pavi caretaker എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പോൾ അത്യാവശ്യം കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഇത് കാണാൻ, എന്താണ് സംഭവിക്കണം എന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ടാണ് നേരിട്ട് ബോക്സ് ഓഫീസിൽ നമുക്ക് വേറെ എവിടെയും പോയി ചോദിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളിൽ മുമ്പ് കറക്റ്റായിട്ട് അറിയാം, സിനിമ ഇപ്പോൾ ആളില്ലെങ്കിലും നിങ്ങൾ വെറുതെ കളിപ്പിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത് നമ്മളോട്.
ഇതിപ്പോൾ ഒരു പടം മോശമായി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞെടുപ്പിക്കേണ്ടി വരും ചിലപ്പോൾ. ഇതിപ്പോൾ അങ്ങനെ എടുക്കേണ്ടി വരുന്നില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ പവി കെയർ ടേക്കർ അല്ലെങ്കിൽ പവി അങ്ങനെ ഷോർട്ടായിട്ടാണ് ഒരു ഇതെല്ലാവരും പറഞ്ഞിട്ട് വരാം. പവിക്ക് ടിക്കറ്റ് ഉണ്ടോ, പവിക്ക് ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ ടിക്കറ്റ് പോയേക്കണം നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന പവിക്കാണ് എപ്പോഴും കൂടുതൽ ടിക്കറ്റ് പോയേക്കണം. പവി ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മാസം അടുത്ത ആവാറായി പടം ഇറങ്ങിയിട്ട്, എന്നാലും പവിക്കാണ് നമുക്ക് കൂടുതൽ ടിക്കറ്റ് പോകണത്. ഈ ഇന്നലെ റിലീസായ പടത്തിന് പോലും നമുക്ക് ടിക്കറ്റ് അത് അത്രയും പോകണില്ല.
ഓക്കെ, ഓൾറെഡി ഇപ്പോൾ ഇവിടെ എത്ര സിനിമ കളിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇവിടെ ഇപ്പോൾ നമുക്കൊരു നാല് സിനിമയോളം കളിക്കുന്നുണ്ടായില്ലേ.
ഓക്കെ,
പവിക്ക് പവിക്കാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കണതല്ലേ? ഓക്കെ.
ഇപ്പം നോക്കിയാലും എൻ്റെ ഫാമിലി ഇപ്പം പടത്തിന് ഞാൻ ആവേശത്തിന് കയറ്റി, പക്ഷെ അവർക്ക് ആ ആവേശം ഇഷ്ടമായില്ല. പക്ഷെ അവരുടെ ആ ഒരു ജനറേഷൻ്റെ ഇതിൽ ഇപ്പം അവർ പവി കണ്ടു, അപ്പോൾ അവർക്ക് അതാ ഒരു വൈബാണ് കറക്റ്റ് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറേ ആ ഒരു നമ്മുടെ ആ അച്ഛനമ്മ അങ്ങനത്തെ ഒരു റേഞ്ചിലുള്ളവർക്ക് ഇപ്പം ഈ ദിലീപ് സാറിൻ്റെ പടം തന്നെയാണ് ഏറ്റെടുത്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ആവേശം എന്ന് പറയുന്ന ഫഹദ് ഫാസിലിൻ്റെ സിനിമ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും തൃശ്ശൂർ ഭാഗത്തൊക്കെ ഹൗസ്ഫുൾ തന്നെയായിരുന്നു. ഇപ്പോൾ അതായത് ഒരുവിധം എല്ലാവിടെയും ആ റേഞ്ചിൽ തന്നെ ടിക്കറ്റ് കിട്ടാനില്ല, പടം എപ്പോഴും കാണാത്തവരുണ്ട്. അപ്പോൾ ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഇഷ്ടമായില്ല എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ദിലീപ് ഏട്ടനോടുള്ള ആ ഒരു ഫാൻസ് ബേസിൽ പറഞ്ഞതാണോ?
അങ്ങനെ ആവാം. കാരണം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരുവിധം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടതും അവരാണെങ്കിൽ അവരുടെ ഒരു നല്ല പ്രായത്തിൽ കണ്ടതും ആ ഒരു ദിലീപ് സാറിൻ്റെ പടങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു റേഞ്ച് എപ്പോഴും എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അതിലാണ് ഇപ്പോൾ കുറേ നെഗറ്റീവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.